എണ്ണി വാങ്ങുമ്പോഴും നക്കി തിന്നുമ്പോഴും അത് മറ്റൊരാളുടെ മുതലാണെന്നുള്ള ഓർമ്മ വേണം അതാ അഭിമാനം അച്ഛൻ ഒന്നാണെങ്കിലും അമ്മ രണ്ടാ എനിക്ക് രണ്ടായിട്ടേ കാണാൻ പറ്റൂ എടാ മരിച്ചുപോയി നിന്നെ ഇങ്ങനെ പറയാൻ എന്റെ അച്ഛനെ കുറ്റം പറയരുത് രണ്ടാം രണ്ടാംഘട്ടാണെങ്കിലും നിങ്ങൾ എന്റെ അച്ഛനെ പാട്ടത്തിനൊന്നും എടുത്തിട്ടില്ല ഞാൻ കണ്ടതിന് ശേഷ അച്ഛനെ നിങ്ങൾ കണ്ടത് ആ സീനിയോറിറ്റി എന്തായാലും എനിക്കുണ്ട് ഈ തള്ളക്ക് ഇംഗ്ലീഷ് പറഞ്ഞാലും മനസ്സിലാവില്ല അവൻ ഗൾഫിൽ പോകാൻ പണം വാങ്ങിയത് മുഴുവൻ എനിക്ക് കിട്ടണം എന്നെ വേണ്ട നീ പണം തിരിച്ചു ഞാൻ കുറച്ച് പണം വാങ്ങിയതിന്റെ പേരും പറഞ്ഞ് അമ്മാവൻ എന്നും ഇവിടെ വന്നിങ്ങനെ തുള്ളിയ നാട്ടുകാരുടെ മുമ്പിലും ഞങ്ങളുടെ മുമ്പിലും അമ്മാവന് ഒരു വില ഉണ്ടാവില്ല അമ്മാവൻ ഒരു അന്തസ് വരുന്നത് മരുമകനായ എനിക്കും കുറച്ചില്ല ഒന്നുമില്ലെങ്കിലും അമ്മയെങ്കിലും ഞാൻ ഓർക്കണ്ടേ അത്രെ ഒന്നൂടെ എന്താടാ പറഞ്ഞത് നിന്റെ മോള് ബിക്ക് എങ്ങനെയാ തോറ്റത് പരീക്ഷ പേപ്പറില് ചോദ്യത്തിന് ഉത്തരം എഴുതാതെ വേലായു കുട്ടി വേലായുധ എഴുതി വെച്ചാ തോറ്റത് നേരാ അങ്ങനെ അവള് രണ്ടാമതും ഓഹോ പണം പണം എങ്ങനെയെങ്കിലും തരാം ഈ വീട് തരാനുള്ളത് ബാക്കി അങ്ങോട്ട് വീടിന്റെ മുക്കാൽ ഭാഗവും ഇപ്പോഴും കടായിട്ട് എന്റെ തന്നെ അത് പലിശയും തീർത്തി ഇങ്ങോട്ട് തരുന്നു അതോ ബാക്കിയുള്ളത് അങ്ങോട്ട് വാങ്ങി ഇവിടെ നിന്ന് ഒഴിഞ്ഞു തരുന്നു എന്താ സംഭവം ഇവിടെ പ്രത്യേകിച്ചൊരു സംഭവം ഇല്ല താൻ നാളെ മുതൽ ഇവിടെ ചത്താൻ വരണ്ട ഈ വീടും പോരോടും ഇനി എന്റെ കസ്റ്റഡിയിലാ അത് തന്നെ സംഭവം മീശി വെച്ച് ആര പിണ്ടക്കാനാ പോണേ നമ്മുടെ കൊച്ചുണ്ണി അല്ലേ എന്താ കൊച്ചുണ്ണി ചത്താ അല്ല നാല് കേരമാറ്റി മതി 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 താൻ വേഗം പോയിട്ട് ആധാരം വിളിച്ചിട്ട് പോവാ ഇത് ഇന്ന് തന്നെ എഴുതണം ആ അങ്ങനെ പോടോ ചെരു മരക്കെഴിഞ്ഞാൽ വണ്ടിയിലുള്ള ആ ആ അവിടെ ഇരിക്കട്ടെ ഇരിക്കട്ടെ നീ എന്തിനാടാ മോനെ ഇങ്ങനെ മോനിച്ച് നിൽക്കണത് പോയത് പോട്ടിടാ നമുക്ക് ഈ വീട് മതി മതി കടം വാങ്ങണതും വീട് ഒഴിഞ്ഞു കൊടുക്കണതും ഒക്കെ സർവ്വസാധാരണയാണ് നമ്മളെ പെരുവഴിയിലേക്കൊന്നും അല്ലല്ലോ വന്നത് അത്ര വലിയ പേരും പെരുമയൊന്നും ഇല്ലെങ്കിലും

നീ അവളെ കുറ്റം പറയണ്ട നീയും നല്ല മുൻപേ ഇതൊക്കെ കണ്ടറിഞ്ഞ് പെരുമാറേണ്ടതായിരുന്നു അന്ന് അത് ചെയ്തില്ല അതാ ഇന്ന് എന്റെ കയ്യിൽ ഒതുങ്ങാതെ ഇതൊക്കെ വഴുതി കളിക്കണത് സംഖ്യ അങ് ഏൽപ്പിക്കേ വേണ്ടിയൊന്നുള്ളൂ അവനാ മുമ്പിൽ ഇറങ്ങിയത് ഇറങ്ങിക്കോട്ടെ എനിക്കെന്താ ഞാൻ അത് അമ്മയുടെ പേരിൽ എഴുതും അവൾക്കും വേണല്ലോ ഒരു കല്യാണം ദാരിദ്ര്യം പറഞ്ഞു എനിക്ക് ഇങ്ങോട്ട് വേല വെച്ച അങ്ങോട്ട് വേല വെക്കാനും എനിക്ക് കഴിയും എന്താ അങ്ങനക്ക് സംശയമുണ്ടോ അതൊന്നും പറയൂ ഇല്ല ആ എന്റെ അച്ഛൻ എന്നെ പോലെ തന്നൊരു പാവായിരുന്നു അച്ഛൻ സമ്പാദിച്ചത് ആ വീടും പറമ്പു അമ്മ മരിച്ചപ്പോ ആ തള്ള അച്ഛനെ പരിശീലിച്ചു എന്തിനാ അമ്മയെപ്പറ്റി അനാവശ്യം പറയുന്നത് അനാവശ്യ വശീകരണ ഭക്ഷണം പാലിൽ അരച്ചു കൊടുക്കുന്നു ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ ഒരു കാര്യം ഓർത്തോ ആണായിട്ടും പെണ്ണായിട്ടും ഞാൻ ഒറ്റ എറിഞ്ഞിട്ടുള്ളൂ അത് പെണ്ണായിട്ട് മുളുകയും ചെയ്തു നേരെ യുദ്ധം ചെയ്യാൻ ഒരു അവളായിട്ട് വന്നിരിക്കുന്നത് പിന്നെന്തിനാ ചെറുപ്പം മുതലേ കുട്ടിയായിട്ട് എന്റെ ആണെന്ന് അച്ഛൻ പറഞ്ഞത് ഞങ്ങളോട് ആരും അന്നെന്തേ കാണണ്ട മിണ്ടാം സ്നേഹിക്കണ്ടെന്നൊന്നും പറയാതിരുന്നത് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എനിക്ക് കുട്ടിയാട്ടൻ ജീവനാ ചെറുപ്പത്തിൽ നിന്റെതാണെന്ന് പറഞ്ഞ അച്ഛൻ നിനക്ക് ഒരു ഓട്ടമക്കാൽ തന്നിട്ടുണ്ട്

ഞാൻ കുട്ടി കുട്ടിയൊന്നും കാണട്ടെ പിന്നെ എന്നെ ഞങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് എല്ലാവർക്കും തല്ലി നീ അന്ന് മാത്രം കടം ആരും തിരിച്ചു ചോദിക്കും നിന്റെ അച്ഛൻ മകയിലും കാര്യമുണ്ട് അയ്യോ ക്ലാസ്സിലെത്താൻ വൈകി ഞങ്ങൾക്ക് ഞങ്ങൾക്കിപ്പോ മലയാളം ക്ലാസ് എടുക്കുന്നത് കുട്ടിയേട്ടനാ കൊച്ചു കൊച്ചു സ്വപ്നങ്ങൾ കണ്ടാണ് അവർ വളർന്നത് അപ്പോഴൊക്കെയും സ്നേഹത്തിന്റെ സൂചിമനകൾ അവന്റെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങിയിരുന്നു അവനൊരു കൊച്ച് അല്ല ഇടത്തരം കളി വിടുന്നതായിരുന്നു അതവൻ പണയം വെച്ചു തിരിച്ചടയ്ക്കാൻ കഴിവില്ലാതെ അവൻ ആ സുവർണഗ്രഹം കടക്കാരന് തന്നെ തിരിച്ചു നൽകേണ്ടി വന്നു എങ്ങനെ യാത്ര പറയണം എന്നവനറിയില്ലായിരുന്നു എങ്കിലും അവൾ വരുമെന്ന് തന്നെ അവൻ കരുതി പക്ഷെ വന്നില്ല അവൾക്ക് വരാൻ കഴിഞ്ഞില്ല അവൾ അപ്പോൾ അകലെ അകലെ അവളുടെ അച്ഛൻ്റെ തടവുകാരിയായിരുന്നു ല്ല ഒരു സ്ത്രീ പുറത്തു കാണിക്കേണ്ടത് എന്തും നേരിടാനുള്ള ശക്തിയാണ് ശക്തി പോലെ സ്ത്രീക്ക് ഒരിക്കലും സ്വാതന്ത്ര്യം ആറ് മാസം അതിനുള്ളിൽ എന്തായാലും അവൾ സ്വാതന്ത്ര്യം നേടിയെടുക്കുക തന്നെ ഞാൻ കാത്തു നിന്നു കുട്ടിയാട്ടം വരാതിരുന്നപ്പോ പേടിയായില്ല എനിക്ക് എപ്പോഴും പേടിയാ കുട്ടിയാട്ടം ഇതിലിപ്പൊ എന്താ പേടിക്കാനുള്ളത് നിന്റെ അച്ഛന്റെ പേര് ശങ്കരൻകുട്ടി എന്നും എന്റെ പേര് വേലായുതൻ കുട്ടി ഈ രണ്ട് പേരിലും കുട്ടികളുണ്ട് തല്ലൂരില്ലേ ഇത് വെറും തല്ലല്ലോ ശരിക്കും യുദ്ധം തന്നെയാ അല്ലെങ്കിൽ അച്ഛൻ കുട്ടിയാട്ടന്റെയും എല്ലാരും ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടില്ല നമ്മൾ തമ്മിൽ സ്നേഹത്തിലാണെന്ന് ഒറ്റ കുഞ്ഞു പോലും ഈ നാട്ടിലില്ല ആരും എന്തായാലും ഒരു കുഴപ്പമില്ല കേൾ എന്നെ എവിടം വരെ കൊണ്ടാക്കും ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ജീവിതത്തിന്റെ അവസാനം വരെ കൊണ്ടാക്കും ഞാൻ ടിക്കറ്റ് എടുത്തിട്ടില്ല അമ്മിക്ക് എന്റെ ജീവിതത്തിലേക്ക് ഇടുന്നവരെ ടിക്കറ്റിന്റെ ആവശ്യമില്ല യാത്ര മുഴുവൻ ഫ്രീയാ വീടിന്റെ കാരണം ഇത്രയും നാൾ അമ്മാന്റെ ശ്വാസം മുട്ടുകയായിരുന്നു ഇനി കുഴപ്പമില്ല പ്രശ്നം തീർന്നില്ലേ കുട്ടിയാടും ക്ലാസ് എടുക്കുന്നത് ഞാൻ അറിയാതെ അമ്മയോട് പറഞ്ഞുപോയി അമ്മ അറിയുന്നത് നല്ലതാ പക്ഷെ അമ്മാവൻ അറിഞ്ഞ അവിടെ വന്ന് ക്ലാസ് കളിക്കും അതോടെ ക്ലാസ് എടുക്കുമ്പോൾ നമ്മുടെ സംസാരവും തീരും നമ്മുടെ കല്യാണം നടക്കുമോ കുട്ടിയേട്ടാ അതെന്നെയും നടന്നു കഴിഞ്ഞില്ല മോളെ ഇനി ഒന്ന് ജീവിച്ചു തുടങ്ങണം അതിനുള്ള പങ്കപ്പാടല്ലേ ഇതൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ ഉടുപ്പിന്റെ പിന്നാമ്പരം പിടിച്ച് തീവണ്ടി കളിച്ചത് കുട്ടിയായിട്ട് ഓർമ്മയുണ്ടോ പിന്നെ ആ തീവണ്ടി തലകുത്തിനെ തോട്ടിലേക്ക് പറഞ്ഞ അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ പേര് അവനെ ബുദ്ധിയില്ല നിനക്കെങ്കിലും വേണ്ട ഒരു വീണ്ടും വിചാരം അമ്മ ഇനി അതും ഇതും പറഞ്ഞാ വിഷമിപ്പിക്കണ്ടല്ലേ ഇച്ചിരി കൂടി തെന്നു വന്നിട്ട് വീണെങ്കിൽ രണ്ടുപശുപത്രിയായ കുട്ടിയേട്ടം വെട്ടിക്കുന്ന ഞാൻ വിചാരിച്ച അവന് വീട്ടിലെത്തേണ്ടതല്ലേ അതറിയണ്ടതല്ലേ മതിയമ്മ

അത് നിന്നെ കൊണ്ട് നിന്റെ കുട്ടിയേട്ടിന് കലിക്ക് എന്താ എല്ലാരും കൂടി എന്തോ അമ്മയ്ക്ക് വഴിക്ക് വെച്ച് തല ഇറങ്ങി വന്ന് വീട്ടിൽ ഉണ്ടാക്കാന്ന് വെച്ച സൈക്കിൾ എടുത്ത് നിന്റെ സൈക്കിൾ എന്താ ഈ നാട്ടിൽ ആംബുലൻസാ ചൂലാത്തവർ വീട്ടിൽ കൊണ്ടാക്കാൻ അല്ല അതൊന്ന് മൂത്തോക്കി പറ അല്ല വാസ് കണ്ടു പറ സൈക്കിൾ പിടിച്ച് കയറ്റി കൊണ്ടുപോകണത് ഞാൻ കേട്ടോ എന്താ ഒരു പെൺകുട്ടിയെ പത്താ പകലൊരു സൈക്കിളിൽ പിടിച്ച് കയറ്റി കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ ഇതെന്താ വിളിയിരിക്കപ്പെട്ടാ ഇപ്പൊ തലയേറ്റുണ്ടോ മണി ഇപ്പൊ തലയേറ്റില്ല പരസ്യം അച്ഛനെ നേരെ പുറപ്പാട് എന്നെ ധിക്കരിച്ചാ അരിഞ്ഞ് ഞാൻ പരിന്നിലിട്ട് കൊടുക്കും ഓ വേലായതുംകുട്ടി നിന്റെ വേഷം കെട്ട എന്നോട് എടുക്കണ്ട നിന്നേക്കാൾ ഒരുപാട് ഓണം കൂടുതൽ ഉണ്ടവനാ ഞാൻ ഓണം കൂടുതൽ ഉണ്ടോ എന്ന് വിചാരിച്ച് ബുദ്ധി വർദ്ധിക്കണമെന്നില്ല അമ്മാവനെന്ത് വേണേ ചെയ്യാം ഒന്നുമില്ലെങ്കിലും എന്റെ അമ്മയുടെ അച്ഛനായി പോയില്ലേ വാസുടി മോനെ പിടിച്ചോ ഇന്നലെ ഡെലിവറി കൊടുക്കണ്ട വണ്ടിയാ ഇതേ സ്റ്റാർട്ട് ആയിട്ടില്ല ഇത് എവിടെയാ വയ്ക്കേണ്ടത് എവിടെയാ വയ്ക്കേണ്ടതെന്ന് ഇത് ഊടാനല്ല മുറുക്കാനാ പറഞ്ഞത് കള്ള് കുടിച്ചാ വയറ്റി കിടക്കണം എന്നോട് ഇത് ഊരാണ് പറഞ്ഞത് താൻ എന്ത് ഭോഗ്രതരാടോ ഈ കാണിക്കണത് ജീവിതത്തിനോ സ്റ്റിയറിംഗ് ഇല്ല കള്ളും ഉള്ള സ്റ്റിയറിംഗ് ഒരു കൈ പിടിച്ചാലോ താൻ ആ ബോർഡ് കണ്ടോ ഈ വർക്ക് ഷാപ്പിന് ഈ പേരിടാൻ തോന്നിയ ബുദ്ധിക്ക് വർക്കിക്ക് ഞാൻ ഒരു ബെൻസ് വാങ്ങിച്ചു തരണു തന്നെ എന്നെയൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഈ പേരിട്ടത് നേരാവുന്ന അറിയാവുന്ന ഒറ്റ ഒരുത്തനീ വർക്ക് ഷോപ്പിലുണ്ടോ പിന്നെയൊക്കെ ദൈവത്തിൻ്റെ ഒരു സഹായത്തിൽ അങ്ങനെ നടന്നു പോവുക ആ സഹായത്തിൽ താനായിട്ട് വെള്ളം ചേർക്കരുത് ഇടത്തോട്ട് തിരിച്ചല്ലേ ഉരിത് ഇനി വലത്തോട്ട് തിരിച്ചാൽ മതി മുറുകിക്കോളൂ ചല്ലേ